പരുന്തുംപാറ കയ്യേറ്റത്തിന്റെ മറവിൽ ജില്ലാ ഭരണകൂടം വിവേകമില്ലാത്ത നിലപാട് സ്വീകരിച്ച് ജനങ്ങളെ ഭീതിയിലാഴ്ത്തിയതായി CPIM idukki ജില്ലാ സെക്രട്ടറി സി വി വർഗീസ്. നിരോധനാജ്ഞയ്ക്കെതിരെ ജനങ്ങളെ അണിനിരത്തി പ്രതിരോധിക്കുമെന്നും കപട പരിസ്ഥിതിവാദികളും അഴിമതിക്കാരായ ഉദ്യോഗസ്ഥ ലോബിയുമാണ് idukki ജില്ലയിൽ അഴിഞ്ഞാടുന്നതെന്നും പറഞ്ഞ സി വി വർഗീസ് കയ്യേറ്റക്കാരെ സഹായിക്കുന്ന റവന്യൂ ഉദ്യോഗസ്ഥർക്കെതിരെ അന്വേഷണം വേണമെന്നും ആവശ്യപ്പെട്ടു. ചെറുതോണിയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പരുന്തുംപാറ കയ്യേറ്റം അനധികൃതമെങ്കിൽ എല്ലാവരെയും പൂർണ്ണമായും ഒഴിപ്പിക്കണമെന്നും idukki ജില്ലയിൽ പുതിയതായി യാതൊരുവിധ കയ്യേറ്റങ്ങളെയും CPIM പിന്തുണയ്ക്കുകയോ പ്രോത്സാഹിപ്പിക്കുകയോ ഇല്ലെന്നും CPIM idukki ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് പറഞ്ഞു. പതിറ്റാണ്ടുകളായി കർഷകന്റെ കൈവശമിരിക്കുന്ന ഭൂമി കയ്യേറ്റത്തിന്റെ പേര് പറഞ്ഞ് ഒഴിപ്പിക്കുവാനും അനുവദിക്കുകയില്ല. പരുന്തുംപാറയിൽ കർഷകൻ ബാങ്ക് വായ്പ എടുത്ത് പണിത വീട്ടിൽ നിന്നും കുടിയിറക്കുവാനുള്ള ശ്രമം അംഗീകരിക്കുകയില്ലെന്നും നിയമപരമായി താമസിക്കുന്നവരെ ഒഴിപ്പിക്കുന്ന നടപടിയെ CPIM എതിർക്കുമെന്നും അദ്ദേഹം ചെറുതോണിയിൽ പറഞ്ഞു.
അനധികൃതമായ കയ്യേറ്റം നടന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരെയും പൂർണ്ണമായും അവിടെ നിന്ന് ഒഴിവാക്കണമെന്ന് തന്നെയാണ് CPMൻ്റെ അഭിപ്രായം. ഇക്കാര്യത്തിൽ CPMൻ്റെ നിലപാട് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. idukki ജില്ലയിലെ പുതിയതായി ഒരു കയ്യേറ്റത്തെയും CPM പ്രോത്സാഹിപ്പിക്കുകയോ അതിനെ പിന്തുണയ്ക്കുകയോ ചെയ്യുന്ന പ്രശ്നമില്ല. എന്നാൽ കയ്യേറ്റത്തിൻ്റെ പേര് പറഞ്ഞ് പതിറ്റാണ്ടുകളായി താമസിക്കുന്ന കൃഷിക്കാരെ സംരക്ഷിക്കുകയും വേണം.
എന്നാൽ മതചിഹ്നങ്ങളെ ഉപയോഗിച്ചുള്ള കയ്യേറ്റം നടത്തിയപ്പോൾ റവന്യൂ ഉദ്യോഗസ്ഥർ എവിടെയായിരുന്നു എന്നും പരുന്തുംപാറ കയ്യേറ്റത്തിന് പിന്നിൽ അഴിമതിക്കാരായ റവന്യൂ ഉദ്യോഗസ്ഥരുടെ പങ്ക് അന്വേഷണ വിധേയമാക്കണമെന്നും സി വി വർഗീസ് ആവശ്യപ്പെട്ടു.
മതചിഹ്നങ്ങളെ ഉപയോഗിക്കുക, കുടിയിറക്കുക, മറ്റ് ഭൂമി കയ്യേറാൻ. അപ്പം ഞാൻ മനസ്സിലാക്കുന്ന അവിടെ 6 അടി ഉയരമുള്ള ഒരു കോൺക്രീറ്റ് കുരിശ് സ്ഥാപിച്ചു എന്നാണ്. 20 അടി, സോറി 20 അടി. അപ്പം 20 അടി ഉയരമുള്ളൊരു കുരിശ് സ്ഥാപിക്കണം എങ്ങനെയെങ്കിലും ഒരു ദിവസം കൊണ്ട് സ്ഥാപിക്കപ്പെടാൻ സാധ്യതയില്ല. ഇത്തരം നിർമ്മാണ പ്രവർത്തനം നടത്തുമ്പോൾ നമ്മുടെ റവന്യൂ ഉദ്യോഗസ്ഥന്മാരും എവിടെയാ അവരുത്തരം പറയണ്ടേ? പറയണം. എന്ന് പറഞ്ഞാൽ അതിനകത്ത് അവിടെ നടന്നിട്ടുള്ള ഈ കയ്യേറ്റങ്ങൾക്ക് റവന്യൂ ഉദ്യോഗസ്ഥന്മാരുടെ പൂർണ്ണമായ പിന്തുണയും സഹായമുണ്ട്.
idukki ജില്ലാ ഭരണകൂടം വിവേകമില്ലാത്ത നിലപാട് സ്വീകരിച്ച് ജനങ്ങളെ ഭീതിയിലാഴ്ത്തി. നിരോധനാജ്ഞയ്ക്കെതിരെ ജനങ്ങളെ അണിനിരത്തി പ്രതിരോധം തീർക്കുമെന്നും സി വി വർഗീസ് പറഞ്ഞു.
ജില്ലാ ഭരണകൂടം വിവേകമില്ലാത്ത നിലപാട് സ്വീകരിച്ച് 144 പ്രഖ്യാപിച്ച് നിരോധാജ്ഞ പ്രഖ്യാപിച്ചെന്ന് പറഞ്ഞാൽ ജനങ്ങൾക്കിടയിൽ വലിയ ഭീതി ഉണ്ടാവും. ആ ഭീതിജനകമായൊരു അന്തരീക്ഷം ജില്ലയിൽ ഉണ്ടാക്കാനാണ് അതിനെയൊക്കെ നല്ലതുപോലെ ജനങ്ങളെ അണിനിരത്തി അതിനെ ആ നടപടിയൊക്കെ ഞങ്ങൾ ജനകീയമായ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരും.
ഈ മാസം 15-ാം തീയതി CPIM നേതൃത്വത്തിൽ പരുന്തുംപാറയിൽ സന്ദർശനവും നടത്തും. Biju Vaishan Parambil, Idukki vision news, Idukki.